സമ്പൂർണ്ണ സാനിറ്ററി നാപ്കിൻ ഫ്രീ സോണാക്കുക എന്ന ലക്ഷ്യവുമായി ആർത്തവ ശുചിത്വ ബോധവൽക്കരണ ക്യാമ്പായ ഇതളിന്റെ രണ്ടാം ഭാഗം സംഘടിപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി ലീഡർ കെ കരുണാകരന്റെ സ്മരണാർത്ഥം രൂപം കൊണ്ട കരുണം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുക്കാട്ടുകരയിൽ വെച്ച് നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം Jubilee Mission Medical College Assistant Professor Doctor Lakshmi Nambiar നിർവഹിക്കുകയും ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകുകയും ചെയ്തു. കരുണം കൂട്ടായ്മ ചെയർമാൻ ജെൻസൺ ജോസ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. നിതിൻ ജോസ്, സന്തോഷ് മഞ്ഞില, എൻ നന്ദകുമാർ, ഉഷ ഡേവിഡ്, സ്മിത ബിജു എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് കരുണം കൂട്ടായ്മ സൗജന്യമായി മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തു. സാനിറ്ററി നാപ്കിൻ ഫ്രീ സോണാക്കാനുള്ള യജ്ഞം തുടർന്നുകൊണ്ടിരിക്കുന്നതായി സംഘാടകർ അറിയിച്ചു.
ഡോക്ടർ, ഇവിടുത്തെ കടയുടെ ഓണർ സന്തോഷ് ചേട്ടൻ, അതുപോലെ മറ്റു സഹപ്രവർത്തകർ, നല്ലവരായ നാട്ടുകാർ, നമ്മൾ മാർച്ച് എട്ടാം തീയതി അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ഒല്ലൂക്കര സേവാഗ്രാമത്തിൽ വെച്ച് അമ്പത് വനിതകൾ, വ്യത്യസ്ത മേഖലയിലുള്ള അമ്പത് വനിതകളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. ആ ചടങ്ങിൽ വന്നത് പ്രിയപ്പെട്ട നിജി ജസ്റ്റിൻ എന്ന് പറഞ്ഞ പ്രധാന ഏഹ് പ്രിയപ്പെട്ട ഡോക്ടറാണ്. ആ ഡോക്ടർ അന്നേ ദിവസം പറഞ്ഞതിൻ്റെയും അന്ന് പങ്കെടുത്തവരുടെയും ഏഹ് നേതൃത്വത്തിൽ ഇങ്ങനൊരു ക്ലാസ് വയ്ക്കണം, ഒരു ബോധവൽക്കരണം, അതുപോലെ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു അവയർനെസ് അവർക്ക് കിട്ടണം എന്നൊരു ഏഹ് ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മെയ് ഇരുപത്തെട്ടാം തീയതി ഉഷേച്ചിയും സ്മിതേച്ചിയും തുടങ്ങി അംഗനവാടി ടീച്ചർമാരുടെയും ആശാ വർക്കർമാരുടെയും നേതൃത്വത്തിൽ നമ്മളൊരു പ്രോഗ്രാം ഒല്ലൂക്കരയിൽ തന്നെ സംഘടിപ്പിക്കുകയുണ്ടായി. ആ സംഘടിപ്പിച്ചിട്ട് അന്നും പങ്കെടുക്കാൻ പറ്റാത്തവരുടെ ആഭിമുഖ്യത്തിൽ അവരുടെ നിർദ്ദേശം അനുസരിച്ച് അവരുടെ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിക്ക് നമുക്ക് ഇതിനെ പറ്റിയുള്ള ബോധവൽക്കരണം ക്ലാസ് എടുക്കുന്നതും ഏഹ് നമ്മുടെ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായ ലക്ഷ്മി നമ്പ്യാർ മാഡമാണ്, ഡോക്ടർ ലക്ഷ്മി നമ്പ്യാർ മാഡമാണ്. അതുപോലെ ഇന്ന് നമുക്ക് ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നതിന് വേണ്ടി ഈ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നന്ദ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ ഞാൻ ഈ ചടങ്ങിനെ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് പ്രിയപ്പെട്ട ഉഷേച്ചി തുടങ്ങിയിട്ടുള്ള ടീം തന്നെയാണ്. അത് നമ്മളെന്തായാലും നാട്ടിലേക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി അവരുടെ ആ, പിന്തുണ, ആശാവർക്കർമാരുടെ, അംഗനവാടി ടീച്ചർമാരുടെയൊക്കെ പിന്തുണ കൂടിയാണ് പല പരിപാടികളും സംഘടിപ്പിക്കുന്നത്. ഈ കരുണം കൂട്ടായ്മ എന്ന് വെച്ചാൽ നമ്മുടെ പ്രിയപ്പെട്ട കെ കരുണാകരൻ്റെ അനുസ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് രൂപം കൊണ്ടതാണ്. പല വ്യത്യസ്ത പരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ വനിതകൾക്ക് വേണ്ടിയുള്ള രണ്ടാമത്തെ പരിപാടിയാണ്. ഇതിനോടൊപ്പം തന്നെ ഇപ്പം നമ്മുടെ സ്കൂളിലും അതുപോലെ ഹോളി ഫാമിലി സ്കൂളിലൊക്കെ ഇവിടുത്തെ ടീച്ചർമാർ ആവശ്യപ്പെട്ടിട്ട് നടത്തണം എന്നുള്ളൊരാഗ്രഹം പങ്കുവച്ചിട്ടുണ്ട്. ഈ ഇതിനു വേണ്ടിയുള്ള ആദ്യത്തെ ഏഹ്, കാര്യങ്ങൾ അവയർനെസ് നൽകുന്നതിന് വേണ്ടി ഏഹ്, പ്രിയ ഡോക്ടർ ലക്ഷ്മി നമ്പ്യാർ മാഡത്തിനെ പ്രത്യേകം ക്ഷണിക്കുന്നു.
ഒരു മെൻസ്ട്രൽ കപ്പ് അവയർനെസ്, അതിനെ പറ്റിയിട്ടൊരു അവബോധം. അത് എന്താ പറയുക, ഇപ്പം പുതുതായിട്ട് കുറച്ച് കാലമായിട്ട് എന്താ പറയുക, കുറച്ചും കൂടെ പോപ്പുലറായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതിനെപ്പറ്റി പലർക്കും വലിയ ധാരണയില്ല. അപ്പം അത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കുറച്ചൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ടോക്ക്. ഈ കൂടി നിൽക്കുന്നവരിൽ എത്ര പേര് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്? നോക്കിയിട്ടുണ്ട്. പാഡിനേക്കാളും എന്തുകൊണ്ടും നമുക്ക് സൗകര്യവും ഉപകാരപ്രദവുമാണ് ഈ സംഭവം എന്നുള്ളത് നമുക്ക് ആ രണ്ട് മൂന്ന് മാസത്തെ ഒരു ബുദ്ധിമുട്ട് കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഈ യൂസ് ചെയ്ത ആൾക്കാരോട് ചോദിക്കുമ്പോൾ എന്താ നിങ്ങൾക്ക് ഇതിനെ പറ്റി തോന്നിയിട്ടുള്ള ഗുണങ്ങൾ എന്താ തോന്നിയിട്ടുള്ളത്?
വളരെ കംഫർട്ടാണ്.
ആ അങ്ങനെയൊരു സംഭവം അവിടെ പീരിയഡ് ആ സാനിറ്ററി നാപ്കിൻസ് നമ്മളത് കത്തിച്ച് കളഞ്ഞാൽ കൂടെ അത് ഫുള്ളായിട്ട് മണ്ണിൽ അലിഞ്ഞു പോകുന്ന സംഭവമല്ല. അതിങ്ങനെ ഒരു പ്ലാസ്റ്റിക് വേസ്റ്റ് പോലെ അക്യുമുലേറ്റ് ചെയ്ത് വരുന്ന ഒരു സംഭവമാണ് ഈ സാനിറ്ററി പാഡ് എന്ന് പറയുന്നത്. അപ്പം അതെത്ര സംഭവം ഇതാണ്. ഇങ്ങനെ ഒരു വടി അടിയിൽ പലതിനും ഉണ്ടാവും. ചില കപ്പുകൾക്ക് ഈ ഒരു സ്റ്റെം ഭാഗം ഉണ്ടാവണമെന്നില്ല. വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് അത്.
ഇത് നമുക്ക് ഇൻസേർട്ട് ചെയ്യുന്നത് മൂന്ന് മെത്തേഡുണ്ട്. പല മെത്തേഡുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഏറ്റവും കോമൺലി യൂസ് ചെയ്യുന്നത് മാഡം പറഞ്ഞ പോലെ തന്നെ സി ഫോൾഡ് എന്നാണ് പറയാം. ഇതിങ്ങനെ ആകുമ്പോൾ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ സി പോലെ കാണുന്നതുകൊണ്ടാണ് സി ഫോൾഡ് എന്ന് പറയുന്നത്. അതുപോലെ സെവൻ ഫോൾഡ് പറയും, ഏഴ് നടക്കുന്ന രീതിയിൽ ഇങ്ങനെ ആക്കിയിട്ടും ഇങ്ങനെയും ചെയ്യാം. ഇത് സെവൻ ഫോൾഡ് എന്നാണ്. പിന്നെ വേറൊന്നുണ്ട് പഞ്ച് ഫോൾഡ് എന്നുള്ളത്. ഇതിങ്ങനെ ആക്കിയ ശേഷം ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഏതാണ് കംഫർട്ട് ചെയ്യുന്നത് അതെടുത്തിട്ട് നിങ്ങൾക്ക് മാഡം പറഞ്ഞ രീതിയിൽ ഇൻസേർട്ട് ചെയ്യാം. ഇത് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഫോർ ഹോൾസ് എന്നുള്ളത് ഇത് മാഡം പറഞ്ഞ വാക്വം, അതിലുള്ള എയർ റിലീസ് ചെയ്യാൻ വേണ്ടിയാണ്. ഈ ലെങ്ത് ഈ സാധനം സ്റ്റെം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇൻഡിക്കേറ്റ് ചെയ്യാനാണ്. ഇത് പിടിച്ച് ഒരിക്കലും വലിക്കരുത്. വലിച്ചു കഴിഞ്ഞാൽ അത് വലിയ കുഴപ്പത്തിലേക്ക് മാറും. ഇത് നിങ്ങൾക്കവിടെ മെൻസ്ട്രൽ കപ്പ് സാധാരണ ഫസ്റ്റ് ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ മേളിലോട്ട് കയറി പോകുന്ന പോലെ ഒരു തോന്നലൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരാണിത് യൂസ് ചെയ്തത്. ഏകദേശം ഓൾമോസ്റ്റ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എൺപത്തേഴ് വർഷത്തോളമായി ഇപ്പോഴും ഇതിൻ്റെ ഒരു ഉപയോഗം ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോഴേ വരുന്നുള്ളൂ. നിങ്ങൾക്കറിയാം, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം പാഡൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഡിസ്പോസ് ചെയ്യാനുള്ള പ്രശ്നം, പിന്നെ അതായിട്ടുള്ള അലർജിക്കായിട്ടുള്ള റിയാക്ഷൻസ് എല്ലാ പ്രശ്നം. ഇതൊരു പാഡിന് ഏകദേശം അറുപത് എഴുപത് രൂപ വരും ഇക്കണോമിക്കൽ യൂസും. ഇതൊരു ഏകദേശം വരുന്നത് അഞ്ഞൂറ് അറുന്നൂറ് രൂപയാണ്. നിങ്ങളുടെ ഒരു ലൈഫിൽ നിങ്ങളുടെ മെൻസ്ട്രേഷൻ പറയുന്നത് thirty to thirty five ഇയേഴ്സാണ്. ആ ഇയേഴ്സ് നിങ്ങൾ ഉപയോഗിക്കുന്ന almost twenty five thousand to അത്രയും പൈസ നിങ്ങളുടെ മെൻസ്ട്രൽ ഇതിനു വേണ്ടി മാത്രം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കൊണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും തന്നെ എക്കണോമിക്കലാണ്. പിന്നെ നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നോർമൽ ആക്ടിവിറ്റീസ് സാധാരണ ഇപ്പോൾ ചെയ്യാൻ പറ്റും, സാധാരണ പറയും സ്വിമ്മിങ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെൻസ്ട്രൽ കപ്പ് വെച്ചിട്ട് തന്നെ ചെയ്യാൻ കഴിയും. പിന്നെ ഇത് വളരെയധികം സേഫാണ്. ആ രീതിയിലുള്ള ഒരു സ്റ്റഡീസാണ് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് കൂടുതൽ. ഇപ്പോൾ ഗവൺമെൻറ് തന്നെ കൂടുതലായിട്ടും ഇതിനൊരു പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഡിസ്പോസ് ചെയ്യാനുള്ള പ്രശ്നങ്ങൾ, പിന്നെ സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ലഘൂകരിക്കുന്നതായിട്ടാണ് വരുന്നത്.
ആണെങ്കിൽ അപ് ടു ഒരു ട്വൽവ് അവേഴ്സ് വരെ നമുക്കത് മാറ്റേണ്ട ആവശ്യം ചിലപ്പോൾ വരില്ല. ഫുള്ളായി എന്നുള്ള ഫീലിംഗ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിലും നേരത്തെ മാറ്റണം. മാക്സിമം ട്വൽവ് അവേഴ്സ് വരെ. ഫുള്ളായി എന്നുള്ള ഫീലിംഗ് ഇല്ലെങ്കിലും പന്ത്രണ്ട് മണിക്കൂറിന് കൂടുതൽ അത് വെച്ചിരിക്കാം.